അപ്പോൾ മഹാറാണി ജ്വല്ലേഴ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് മട്ടന്നൂർ സ്റ്റാൻഡിലാണ്. ഇവിടുത്തെ കുറച്ച് ചേട്ടന്മാരും ചേച്ചിമാരോട് നമുക്ക് നമ്മുടെ വിശേഷങ്ങളെ പങ്കുവെക്കാം. എന്ത് മഹാറാണി ജ്വല്ലേഴ്സിന്റെ ഗ്രാൻഡ് RE-OPENING ആണ് ഓഗസ്റ്റ് 18-ാം തീയതി ഉള്ളത്. കുറച്ച് പേരൊക്കെ ഒന്ന് കണ്ടാലോ നമുക്ക് വാ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ മഹാറാണി ജ്വല്ലേഴ്സ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത് നമ്മുടെ മട്ടന്നൂരുള്ള സ്റ്റാൻഡിലെ വഴിയോര കച്ചവടങ്ങളിലാണ്. പോയിക്കാം, പേരെന്തൊക്കെയാ?
ഷിഹാബ്.
ഷിയാബ് എന്നാണ്. അപ്പോൾ നമ്മളെ ഷോപ്പാണിത് അല്ലേ?
ആ.
ഇങ്ങനെ കച്ചവടമൊക്കെയുള്ള ടൈമാണ്. അപ്പോൾ രാവിലെയാണ് കച്ചവടമുള്ള ടൈമിലാണ് ഞാനിപ്പോൾ വീഡിയോ കൊണ്ടിപ്പോൾ വന്നിട്ടുള്ളത്.
ആ, മോശമില്ല.
നിൽക്കാ ഓക്കെ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളെ മഹാറാണി ജ്വല്ലേഴ്സിന്റെ ഉദ്ഘാടനമാണ് ഈ വരുന്ന ഓഗസ്റ്റ് 18-ാം തീയതി തിങ്കളാഴ്ച 10:30-ക്കാണ്.
ആ.
ഒരുപാട് ഓഫേഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് 4 ഗ്രാം മുകളിലുള്ള പർച്ചേസിന് ഒരു ഗോൾഡ് കോയിൻ, പിന്നെ എല്ലാ പർച്ചേസുകൾക്കും എന്താ പറയുക സമ്മാനമുണ്ട്.
ആ.
പിന്നെ അത് കൂടാതെ തന്നെ നമ്മൾ എന്താ ഡയമണ്ട് നെക്ലസ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഡയമണ്ട് നെക്ലസ് സമ്മാനമായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഗിഫ്റ്റ് വൗച്ചർ സമ്മാനമായിട്ട് തരും. പക്ഷെ അത് തരണം നമ്മൾ ചോദിക്കുന്ന ഒന്നോ രണ്ടോ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞാൽ മതി.
ആ.
ഓക്കെ, നമുക്ക് നോക്കിയാലോ?
ആ.
ഓക്കെ, നമ്മൾ നിത്യേന ജീവിതത്തിൽ നമ്മൾ പരിചയപ്പെട്ടതും ആയിട്ടുള്ള ചോദ്യങ്ങളാണ്.
ഉം.
ഓക്കെ, നോക്കിയാലോ?
ഉം.
ഓക്കെ, ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഗേറ്റ്.
ഉം. ആ.
ഗേറ്റ് നമുക്കറിയാലോ തുറക്കാനും.
Colgate. Colgate.
Colgate. Easy. നമുക്ക് കുറച്ച് കട്ടി ചോദ്യം ചോദിക്കാലോ നമുക്ക്. അതെ, ഏറ്റവും ചെറിയ ഡ്രൈവർ ഏതാണ്?
Screwdriver.
പക്ഷെ ഭയങ്കര ഈസി അല്ലേ, പുള്ളി പെട്ടെന്ന് ഉത്തരം പറയുന്നത്. അപ്പൊ നമുക്കൊന്ന് ഒരു കട്ടി ചോദ്യം ചോദിക്കാം. ഇത് കിട്ടരുത് കേട്ടോ, ഇത് കിട്ടില്ല ഞങ്ങൾക്ക്, ഇത് കിട്ടിയാലേ ഞങ്ങൾക്ക് പ്രൈസ് ഉള്ളൂ. ഒരു സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു. സിംഹം തോൽക്കാൻ കാരണമെന്ത്? ഒരു സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു, അതിൽ സിംഹം തോക്കാൻ കാരണം എന്ത്? കുസൃതി ചോദ്യമാണ്, ബുദ്ധി കൊണ്ട് ഒരു സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു, പക്ഷെ അതിൽ സിംഹം തോറ്റു, കാരണം എന്താ?
അങ്ങനെ അങ്ങനെ പറഞ്ഞ സിംഹം. ആ. അത് ക്ലൂ ഉണ്ടായിരുന്നു.
ക്ലൂ ഇല്ല, കുസൃതി ചോദ്യമല്ലേ.
എന്നാലും ജസ്റ്റ് ഒരു ഏകദേശം ഒരു
ഈ ചോദ്യത്തിൽ തന്നെ ഉണ്ട് അതിന്റെ ഉത്തരം. ഒരു സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു, പക്ഷെ അതിൽ സിംഹം തോറ്റു, കാരണം എന്താ?
സിംഹം.
കുസൃതി ചോദ്യമാണ്, ഭയങ്കര ബുദ്ധിയൊന്നും ഉപയോഗിക്കരുത് നമ്മള്.
ടൈഗർ അല്ലേ? സിംഹം.
ഒരു സിംഹം പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു, പക്ഷെ അതിൽ സിംഹം തോറ്റു ഓട്ട മത്സരത്തിൽ, കാരണം എന്താ?
അല്ല, പുലി.
പറഞ്ഞോ പറഞ്ഞോ, കുസൃതി ചോദ്യമാണ്.
ഇല്ലടാ. എന്നാ ചെറിയൊരു ഓപ്ഷൻ കിട്ടില്ല അങ്ങനെ.
ചെറിയ ഓപ്ഷൻ നിങ്ങളിപ്പോ പറഞ്ഞില്ലേ, ഞങ്ങളെ വായുന്നുമ്പത്തിന്റെ ആൻസർ
പുലി.
പുലി. എന്തുകൊണ്ടാ സിംഹം തോക്കാൻ കാരണം എന്താ? കിട്ടിയില്ല.
ഇല്ല ഇല്ല.
പുലി ജയിച്ചതുകൊണ്ടല്ലേ സിംഹം തോറ്റത്.
ഓ, അങ്ങനെ.
ഓക്കെ, അങ്ങനെ അത്ര ഞാൻ പോലെ ബുദ്ധി ഉപയോഗിക്കും.
നെക്സ്റ്റ് വേറെ ക്വസ്റ്റ്യൻ ഉണ്ടോ?
ഇല്ല, പ്രൈസ് ഉണ്ട് എന്തായാലും.
കഴിഞ്ഞ.
നമ്മളിപ്പോ ഇങ്ങനെ അടിപൊളിയായിട്ട് മത്സരിച്ചു, കച്ചവട സമയത്ത് നമ്മളിപ്പോ സഹകരിച്ചതിന് നമ്മളെന്തായാലും പ്രൈസ് കൊടുക്കണമല്ലോ. ഉദ്ഘാടന ദിവസം നമ്മൾ ഡയമണ്ട് നെക്ലസ് സമ്മാനമായി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. പക്ഷെ അത് കൊടുക്കണമെന്ന് നമ്മൾ നറുക്കെടുപ്പിലൂടെയാണ് കൊടുക്കുന്നത്. ആ നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്ന ഗിഫ്റ്റ് വൗച്ചറാണ് നമ്മളിപ്പോ, ചേട്ടാ പേരെന്തായിരുന്നു?
ഷിഹാബ്.
ഷിഹാബുക്കാർക്ക് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, ഗിഫ്റ്റ് വൗച്ചറാണ്. പേരും കാര്യം പൂരിപ്പിച്ച് അന്നേ ദിവസം 18-ാം തീയതി നമ്മുടെ ഷോറൂമിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ നിങ്ങളെ പേരായിട്ടാണ് ഡയമണ്ട് നെക്ലസ് ആണ് സമ്മാനമായി നമ്മൾ കൊടുക്കുന്നത്. ഡയമണ്ട് ഈ ഗിഫ്റ്റ് വൗച്ചർ മാത്രമല്ല, നന്നായി പങ്കെടുത്ത സ്ഥിതിക്ക് നമ്മളൊരു സമ്മാനം നമ്മൾ കൊടുക്കുന്നുണ്ട്. Okay, thank you.
ശരി. അപ്പൊ മഹാറാണി ജ്വല്ലേഴ്സിന്റെ ഉദ്ഘാടനം എല്ലാവരോടും പറഞ്ഞ പോലെ തന്നെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ് ഓഗസ്റ്റ് 18-ാം തീയതി 10:30-ക്ക്. ഇപ്പൊ നമ്മോടൊപ്പം ഉള്ളത് ചേട്ടാ പേരെന്തായിരുന്നു?
രാജേഷ്.
രാജേഷ് ചേട്ടനെ. മോഹനൻ. ഓക്കെ, മോഹനൻ ചേട്ടനും രാജേഷ് ചേട്ടനുമാണ്. അപ്പൊ രാവിലെയൊക്കെ ആയിട്ട് സാധനം വാങ്ങിക്കാനോ അതൊക്കെ ആയിട്ട് ഇറങ്ങിയാണ് അല്ലേ?
വണ്ടി എടുത്തു.
വണ്ടിയുണ്ട്. Auto driver, auto taxi.
Auto taxi.
ഓ, auto taxi. നമ്മളെ ഓട്ടോ പ്രസ്ഥാനത്തിന്റെ ആൾക്കാരാണ്. അപ്പൊ എത്ര കൊല്ലമായി ഈ പ്രസ്ഥാനം തുടങ്ങിയിട്ട് രണ്ടുപേരും?
ഞാൻ 26 വർഷം.
26 വർഷം. ചേട്ടനോ? 10 കൊല്ലമായി. അപ്പൊ എന്തായാലും നല്ല അനുഭവ സമ്പത്തുള്ള ആൾക്കാരാണ് നമ്മുടെ ഇപ്പൊ ഉള്ളത്. അപ്പൊ അറിഞ്ഞിരുന്നു നമ്മുടെ മഹാറാണി ജ്വല്ലേഴ്സിന്റെ ഉദ്ഘാടനമാണ്, അതായത് ഓഗസ്റ്റ് 18-ാം തീയതി 10:30-ക്ക് ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ്. നമ്മുടെ തലശ്ശേരി നാരങ്ങാപ്പുറം റോഡിലാണ്. അറിഞ്ഞു കാണുമല്ലോ അല്ലെ? നമ്മള് അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഓഫേഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് 4 ഗ്രാം മുകളിലുള്ള പർച്ചേസിന് ഒരു ഗോൾഡ് കോയിൻ, എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ വരുന്നവർക്ക് എല്ലാവർക്കും സമ്മാനം, പിന്നെ 1% പണിക്കൂലി സ്പെഷ്യൽ കൗണ്ടർ ആഭരണങ്ങൾ, പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഉൽപാദന വിലയിലാണ് നമ്മൾ മഹാറാണി ജ്വല്ലേഴ്സ് സ്വർണം കൊടുക്കുന്നത് എന്നുള്ളതാണ്. അത് എല്ലാ ജ്വല്ലറിക്കാരും കൊടുക്കില്ല. അത് ഓഗസ്റ്റ് 30-ാം തീയതി വരെ നമ്മൾ എക്സ്ക്ലൂസീവ് ആയിട്ട് ജ്വല്ലറിക്കാർ കൊടുക്കുന്നതാണ്. പിന്നെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഡയമണ്ട് നെക്ലസ് സമ്മാനമായി കൊടുക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഡയമണ്ട് നെക്ലസ് സമ്മാനമായി കൊടുക്കുന്ന ഒരു വൗച്ചർ നമ്മൾ തരും. പക്ഷെ ആ വൗച്ചർ കിട്ടണമെങ്കിൽ നമ്മൾ ഒന്ന് രണ്ട് ചോദ്യം ചോദിക്കും. ആ ചോദ്യം ചോദിച്ച ആൻസർ പറഞ്ഞാൽ മാത്രമേ നമ്മളത് തരുള്ളൂ. അങ്ങനെ ആ ചോദ്യോത്തരവേളയിലേക്ക് കടന്നാലോ?
ഓക്കെ.
പക്ഷെ ചോദ്യോത്തരവേള നമ്മളൊരു നോട്ടീസ് ചലഞ്ച് ഒന്നുകൂടി നമുക്ക് കൊടുത്താലോ ഇവർക്ക്? ഇത് നമ്മളെ നോട്ടീസാണ്, നമ്മുടെ മഹാറാണി ജ്വല്ലറിന്റെ ഉദ്ഘാടനമായി വന്നത്. ഇതൊരു 10 സെക്കൻഡ് നമുക്ക് വായിക്കാൻ കൊടുത്താലോ ഇവർക്ക്? പെട്ടെന്ന് വായിക്കാം. 2 3 4 5.
10
അപ്പുറം അപ്പുറം ഉണ്ട് വായിക്കണേ. 6 7 8 9 10. ഓക്കെ, വായിക്കാൻ പറ്റിയാ? ഓക്കെ.
15 10 16
ആ ഓക്കെ. എത്ര ശതമാനം പണിക്കൂലിയിലാണ് നമ്മൾ സ്പെഷ്യൽ കൗണ്ടർ ആഭരണങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞിരുന്നത്?
4
നോട്ടീസിൽ ഉണ്ടായിരുന്നു 1%. യെസ്, അപ്പൊ അടിപൊളി. ഏട്ടൻ അത് നോക്കി, ഞാൻ അതൊക്കെ പറഞ്ഞിരുന്നു ഓൾറെഡി. ഇനി എത്ര ഗ്രാം മുകളിലുള്ള പർച്ചേസിനാണ് ഗോൾഡ് കോയിൻ സമ്മാനമായിട്ട് കൊടുക്കാന്ന് പറഞ്ഞേ? ഓർമ്മ? എത്ര ഗ്രാം മുകളിലുള്ള പർച്ചേസിന് നമ്മൾ ഒരു ഗോൾഡ് കോയിൻ സമ്മാനമായി കൊടുക്കാന്ന് പറഞ്ഞേ? ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഓർമ്മയില്ല?
4
400?
4 4 4.
400-നെ 2 പൂജ്യം വെട്ടിക്കളഞ്ഞ എത്ര? 4 ഗ്രാം മുകളിലുള്ള പർച്ചേസിനാണ് നമ്മൾ ഗോൾഡ് കോയിൻ സമ്മാനം കൊടുക്കുക.
ആ
ഓക്കെ, ലാസ്റ്റ് ഒരു ചോദ്യം കൂടി. നമ്മുടെ ടാഗ് ലൈൻ എന്തായിരുന്നു? പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറയുന്നത് എന്ത് വിലയിലാണ് നമ്മൾ സ്വർണം കൊടുക്കാന്ന് പറഞ്ഞിരുന്നത്? ഓർമ്മ ഉണ്ടാ?
400 പറഞ്ഞ.
അല്ല, വിലേന്റെ അല്ല, നമ്മളൊരു ഇന്ന വിലയിലാണ് നമ്മൾ സ്വർണം കൊടുക്കുക എന്ന് പറഞ്ഞിരുന്നു. ഒരു വാക്കുണ്ടായിരുന്നു, ഉൽപാദന വിലയിലാണ് നമ്മൾ സ്വർണം കൊടുക്കുക എന്ന് പറഞ്ഞിരുന്നു. പറഞ്ഞിരുന്നല്ലോ അല്ലെ? അപ്പൊ എന്തായാലും നമ്മളോടൊപ്പം നന്നായി മത്സരിച്ചല്ലേ? അപ്പൊ നമുക്ക് ഗിഫ്റ്റ് വൗച്ചർ ഇല്ലെങ്കിൽ നമുക്ക് സമ്മാനം കൊടുക്കാം അല്ലെ? രണ്ടുപേർക്കും സമ്മാനമുണ്ട്. Okay, thank you ചേട്ടാ.
Okay okay.
അപ്പൊ ഇപ്പൊ ഞാൻ വന്നിട്ടുള്ളത് ഒരുപാട് അമ്മമാരുടെ ഇടയിലാണ്. നമ്മുടെ മഹാറാണി ജ്വല്ലേഴ്സിന്റെ ഉദ്ഘാടനമാണ് ഓഗസ്റ്റ് 18-ാം തീയതി. അറിഞ്ഞായിരുന്നോ?
ഉൽപാദന വിലയിൽ മാത്രം സ്വർണം ലഭിക്കുന്ന നമ്മുടെ തലശ്ശേരിയിലെ നാരങ്ങാപ്പുറത്തുള്ള ആ റോഡിലുള്ള ജ്വല്ലറിയാണ് മഹാറാണി ജ്വല്ലറി. എല്ലാവരും അറിഞ്ഞു, മഹാറാണിനെ പറ്റി കൂടുതൽ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. മഹാറാണിന്റെ ഏറ്റവും വലിയ സ്പെഷ്യൽ ആണ് GRAND RE-OPENING ആണ് വരുന്നത് AUGUST 18-ാം തീയതി 10:30-ക്ക്. ഉൽപാദന വിലയിലാണ് നമ്മൾ സ്വർണം കൊടുക്കുന്നത്. പിന്നെ മാത്രമല്ല എല്ലാ 4 ഗ്രാം മുകളിലുള്ള പർച്ചേസിനും, ചേച്ചി കേൾക്കണ്ട, ഒരു ഗോൾഡ് കോയിനാണ് സമ്മാനം. പിന്നെ മാത്രമല്ല പർച്ചേസ് ചെയ്യാൻ വരുന്നവർക്ക് എല്ലാവർക്കും സമ്മാനമുണ്ട്. പിന്നെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നഗാസ്, ചെട്ടിനാട്, കേരള കളക്ഷൻസ്, ഇതിനെല്ലാം സ്പെഷ്യൽ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. 1% പണിക്കൂലി നമുക്കിതൊക്കെ വാങ്ങിക്കാൻ പറ്റും. പിന്നെ കൂടാതെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഉദ്ഘാടന ദിവസം നമ്മൾ ഡയമണ്ട് നെക്ലസ് സമ്മാനമായി കൊടുക്കുന്നുള്ളതാണ്. പക്ഷേ ഡയമണ്ട് നെക്ലസ് സമ്മാനമായി കൊടുക്കുന്ന ഒരു വൗച്ചർ പൂരിപ്പിച്ച് നമ്മളെ ബോക്സിൽ ടൈൽ നറുക്കെടുത്താൽ നമുക്ക് കിട്ടുള്ളൂ. ഈ ഗിഫ്റ്റ് വൗച്ചറാണ്. ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഒന്ന് രണ്ട് ചോദ്യം ചോദിക്കും. ഇതിൽ നിങ്ങൾ ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ ഗിഫ്റ്റ് വൗച്ചറാണ് സമ്മാനം കിട്ടുക, ഈ ഡയമണ്ട് നെക്ലസ് കിട്ടാനുള്ള. അപ്പൊ എന്നാ കിട്ടുന്നതിനോട് നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമല്ലേ? അപ്പൊ ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചാലോ? കുസൃതി ചോദ്യമാണ്, കുറെ ബുദ്ധിയൊന്നും ഉപയോഗിക്കണ്ട. സെറ്റ് ആക്കിയാലോ? ചോദിക്കട്ടെ? ഓക്കെ, സമയം വൈകി, നിങ്ങളെ ബസ് ഇപ്പൊ വരും. ചേച്ചിമാരെ ബസ് ഇപ്പൊ വരുന്നവരാണ്, അപ്പൊ പെട്ടെന്ന് ചോദിക്കാൻ മതി. ഓക്കെ ഓക്കെ, ചോദിക്കുകയാണ്. അപ്പൊ എല്ലാവരും കേട്ടോ. സ്വന്തമായി കസേരയുള്ള മാൻ.
കസ്തൂരി.
കസ്തൂരിമാനോ? അങ്ങനെ ചിന്തിക്കില്ല, ബുദ്ധി ഉപയോഗിക്കണം. നമ്മളങ്ങനെ കുസൃതി ചോദ്യമാണ്. സ്വന്തമായി കസേരയുള്ള മാൻ, മാൻ സ്വന്തമായി കസേരയുള്ള മാൻ. അതാ അവിടുന്ന് ആൻസർ പറഞ്ഞു ചേച്ചി. ചെയർമാൻ. അതെ, ഉത്തരം ചെയർമാൻ ആണ്. ആണോ ചേച്ചി? ചേച്ചി ജോയിൻ ചെയ്യണ്ട. ഓക്കെ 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 ഓക്കെ, അടുത്തൊരു ചോദ്യമാണ്. ആ, ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നിൽക്കാൻ കഴിയുന്ന അക്ഷരം അറിയോ? ഇംഗ്ലീഷ് അക്ഷരമാല, ഇംഗ്ലീഷ് അക്ഷരമാല അറിയില്ലേ? ABCDFGH. അത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നിൽക്കാൻ കഴിയുന്ന ഒരു അക്ഷരം. നമ്മളിങ്ങനെ എന്താ പറയാ, അമ്പലത്തിലൊക്കെ പോയാലും.
ക്യൂ.
അതെ, ഉത്തരം പറഞ്ഞു ക്യൂ. അപ്പൊ ഓക്കെ, രണ്ടുത്തരം പറയും. ഒരു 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 ചോദ്യം കൂടി ചോദിക്കാം. 28 ദിവസങ്ങളുള്ള മാസം ഏതാണ്?
എല്ലാ മാസം 28 ഉണ്ട്.
എല്ലാ മാസം 28. ഓക്കെ, അപ്പൊ ചേച്ചിമാരെ നമ്മൾ വിചാരിച്ച മാതിരിയല്ല, അടിപൊളിയാണ്. അപ്പൊ ചേച്ചി ഇങ്ങനെ എന്നെ ഇങ്ങനെ പറ്റിക്കാൻ നോക്കണ്ട, എനിക്കറിയാന്നൊക്കെ.
ഞാൻ
അപ്പൊ ഓക്കെ, എല്ലാവർക്കും ഗിഫ്റ്റ് വൗച്ചർ കൊടുക്കാം, നന്നായി മത്സരിച്ച സ്ഥിതിക്ക്. ഓക്കെ, അപ്പൊ ചേച്ചി മറക്കണ്ട, AUGUST 28-ാം തീയതി 10:30-ക്ക് എത്തിക്കഴിഞ്ഞാല് ഈ തരുന്ന ഗിഫ്റ്റ് വൗച്ചർ പൂരിപ്പിച്ച് ബോക്സിലിടുക. നറുക്കെടുത്ത് നിങ്ങൾ ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാല് ഡയമണ്ട് നെക്ലസ് ആണ് സമ്മാനമായി നമുക്ക് തരാൻ പോകുന്നത്. തലശ്ശേരിയിലേക്ക് വരിക തിങ്കളാഴ്ച. ഇതാ പിടിച്ചോളി, പിടിക്ക്. ഓക്കെ,
തലശ്ശേരി മനസ്സിലാ.
തലശ്ശേരി നമ്മളെ നാരങ്ങാപ്പുറം റോഡില്ലേ, അതിന്റെ അടുത്ത്. ഇതാ, ഇനി നിങ്ങൾക്ക് വരാൻ പറ്റില്ല, നിങ്ങൾക്ക് അറിയണ ആർക്കെങ്കിലും കൊടുത്താൽ മതി. ഇതാ, ഇതെല്ലാവർക്കും ഉണ്ട്.
അതെടുത്തോ, അതെടുത്തോ. ഞാനിപ്പോ പൂരിപ്പിക്കുന്നില്ല, വീട്ടിൽ പോന്നാ.
ആ, Okay okay. അപ്പൊ മഹാറാണി ജ്വല്ലേഴ്സിന്റെ യാത്ര ഇപ്പൊ എത്തി നിൽക്കുന്നത് നമ്മുടെ കൂത്തുപറമ്പുള്ള ട്രഷറി ഓഫീസ് അല്ലേ ഇത്? സബ് ട്രഷറി കൂത്തുപറമ്പ്, ഇവിടെയാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. അപ്പോ സാറിന്റെ പേര്?
റഹീം.
റഹീം സാറ്, ട്രഷറി ഓഫീസർ റഹീം സാറിന്റെ അടുത്ത്.
ട്രഷറി ഓഫീസറാണ്.
മാമിന്റെ പേരെന്തായിരുന്നു?
ശ്രീഷ.
ശ്രീഷ. മാമിന്റെയോ?
പ്രശാന്തി.
നിങ്ങളുടെ ഡെസിഗ്നേഷൻ?
ഞാൻ ഇവിടെ കാഷ്യറാണ്.
കാഷ്യർ ആണ്.
സീനിയർ.
ഞാൻ
Senior accountant. അപ്പോൾ കുറച്ച് I mean higher പൊസിഷനിലൊക്കെ work ചെയ്യുന്നവരാണ്. ഇന്ന് നമുക്ക് ഈ ഒരു പൊസിഷനിൽ വർക്ക് ചെയ്യുന്നവർ ആദ്യമായിട്ടാണ് നമുക്ക് നമ്മുടെ വീഡിയോയിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഓഗസ്റ്റ് 18-ാം തീയതി നമ്മുടെ മഹാറാണി ജ്വല്ലേഴ്സിന്റെ GRAND RE-OPENING ആണ് വരുന്നത്. 10:30-ക്കാണ്. അപ്പോൾ നിങ്ങൾ മൂന്നുപേരും കൂടി ഞാൻ ഒഫീഷ്യലായിട്ട് പറയുകയാണ്, നമ്മുടെ മഹാറാണി ജ്വല്ലേഴ്സ് ഞങ്ങളുടെ ജ്വല്ലറി ഓപ്പൺ ആവുകയാണ്. 10:30-ക്കാണ് ഓഗസ്റ്റ് 18-ാം തീയതി. അപ്പൊ അന്നേ ദിവസം ഒരുപാട് ഓഫറുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് 4 ഗ്രാം മുകളിലുള്ള പർച്ചേസിന് ഒരു ഗോൾഡ് കോയിൻ, പിന്നെ പർച്ചേസ് ചെയ്യാൻ വരുന്ന എല്ലാവർക്കും സമ്മാനം, പിന്നെ കൂടാതെ സ്പെഷ്യൽ കൗണ്ടർ ആഭരണങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നഗാസ് ആയിക്കോട്ടെ, ചെട്ടിനാട് ആയിക്കോട്ടെ, ആന്റിക് ആയിക്കോട്ടെ, ബോംബെ ആയിക്കോട്ടെ, ഇങ്ങനത്തെ സ്പെഷ്യൽ കൗണ്ടർ സെറ്റ് ഇത്ര ആഭരണങ്ങളല്ലേ ഇതൊക്കെ നമുക്ക് 1% പണിക്കൂലി വാങ്ങിക്കാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ് മഹാറാണി ജ്വല്ലറി കൊടുക്കണത്. പിന്നെ അല്ല, അത് ഉദ്ഘാടന ദിവസമല്ല, കുറച്ച് ദിവസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടാവും.
അന്നത്തെ ഒരു ദിവസം മാത്രം, ഉദ്ഘാടന ദിവസം മാത്രം.
പിന്നെ ഉൽപാദന വിലയിലാണ് നമ്മൾ സ്വർണം കൊടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അത് പക്ഷേ ഓഗസ്റ്റ് 30-ാം തീയതി വരെയുള്ളൂ. അത് മഹാറാണി കൊടുക്കുന്ന ഏറ്റവും ഉൽപാദന വിലയിൽ ഒരു സ്വർണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ കാര്യമാണ്. പിന്നെ ഇതിനെല്ലാം പുറമെ നമ്മൾ എന്താ പറയുക, ഡയമണ്ട് നെക്ലസ് സമ്മാനമായി കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് എങ്ങനെയാണെന്ന് ഇപ്പൊ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവുക. അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ഗിഫ്റ്റ് വൗച്ചർ ഇപ്പൊ തരും. ഈ ഗിഫ്റ്റ് വൗച്ചർ പൂരിപ്പിച്ച് അന്നേ ദിവസം ഉദ്ഘാടന ദിവസം ഒരു ബോക്സിൽ കൊണ്ടിടുക. അതിലൂടെ നറുക്കെടുപ്പ് കിട്ടിയാൽ മാത്രമേ ആ ഡയമണ്ട് നെക്ലസ് കിട്ടുള്ളൂ. പക്ഷെ അത് നമ്മളൊരു ചോദ്യം ചോദിച്ച് നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ മാത്രമേ നമ്മളത് തരുള്ളൂ കേട്ടോ.
ഓ, അങ്ങനെയുണ്ട്.
ഓക്കെ, അപ്പൊ ഒന്ന് രണ്ട് ചോദ്യം ഇപ്പൊ ചോദിക്കാം. ഓക്കെ, പെട്ടെന്നായിക്കോട്ടെ, നമുക്ക് ചോദ്യം ചോദിക്കും, ഇവരങ്ങ് പിരിച്ചുവിടാം, അങ്ങനെ ഫാമിലിയിലൊക്കെ എത്തണ്ടല്ലേ. ഓക്കെ, ചോദ്യം ഇതാണ്, ഇത്രേ ഉള്ളൂ. അതായത് സിനിമകളിൽ ഇല്ലാത്ത ആക്ഷൻ. കുസൃതി ചോദ്യം, അധികം ബുദ്ധിയൊന്നും ഉപയോഗിക്കണം, നമ്മൾ PSC എക്സാമിന് അത്ര ബുദ്ധിയൊന്നും വേണ്ട. സിനിമകളിൽ ഇല്ലാത്ത ആക്ഷൻ, റിയാക്ഷൻ അത് സിനിമയിലുണ്ടല്ലോ.
റിയാക്ഷൻ.
സിനിമയിൽ ഒരു കഥാപാത്രം നമ്മളോട് പെരുമാറുമ്പോൾ റിയാക്ട് ചെയ്യണമല്ലോ. സിനിമകളിൽ ഇല്ലാത്ത ആക്ഷൻ, എനിക്കും തെറ്റിപ്പോകുന്നുണ്ട്. സിനിമകളിൽ ഇല്ലാത്ത ആക്ഷൻ ഏതാണ്? സിനിമകളിൽ ഇല്ലാത്ത ആക്ഷൻ. പരസ്യം കേട്ടിട്ടുണ്ടോ? ചിലപ്പോ നമുക്ക് തലവേദനയ്ക്കൊക്കെ നമ്മളൊരു സാധനം ഉപയോഗിക്കാറുണ്ട്.
Vicks Action 500.
അതെ, Vicks action 500.
Vicks Action 500.
Last ഒരു ചോദ്യം ചോദിക്കാം, എല്ലാം ഭയങ്കര തിരക്കിലാണ് എല്ലാവരും. ഓക്കെ ഓക്കെ, ആദ്യ തുരങ്കം ഉണ്ടാക്കിയത് ആര്? ആദ്യ തുരങ്കം ഉണ്ടാക്കിയത് ആര്? ജനറൽ നോളജ് അല്ല, കുസൃതി ചോദ്യം. എലി. പക്ഷെ എലി അല്ല, ആക്ച്വലി എലി അല്ല, എലിന്റെ ഒരു മാതാവുണ്ട്, എലി മാതാ പെരിച്ചാഴി എന്നൊക്കെ പറയും.
ആ, ഉണ്ട്.
അതെ, എന്തായാലും നമ്മളിപ്പോ ഈ ഇല്ല സമയമില്ലാത്ത സമയത്ത് നമ്മളൊപ്പം ചേർന്നല്ലോ, അപ്പൊ നമുക്ക് ഗിഫ്റ്റ് എന്തായാലും കൊടുക്കണം. ഓക്കെ, അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഉദ്ഘാടന ദിവസം അന്നേ ദിവസം നമ്മൾ ഡയമണ്ട് നെക്ലസ് സമ്മാനമായി കൊടുക്കുന്നുണ്ട്. പക്ഷേ കൊടുക്കണ ഈ ഗിഫ്റ്റ് വൗച്ചർ അവരെ കയ്യിൽ കിട്ടിയാൽ അവർക്ക് അതിന് പങ്കെടുക്കാൻ പറ്റില്ല. അപ്പൊ എല്ലാവർക്കും ഒരു ഗിഫ്റ്റ് വൗച്ചർ, പേരും കാര്യങ്ങളും പൂരിപ്പിക്കുക, അന്നേ ദിവസം വരിക, ബോക്സിൽ ഇടുക, നറുക്കെടുപ്പിൽ കിട്ടിക്കഴിഞ്ഞാൽ ഡയമണ്ട് നെക്ലസ് സമ്മാനം. ഓക്കെ, മറക്കണ്ട. ഓക്കെ,
ഡയമണ്ട് നെക്ലേസ്.
അതെ, ഇനി അഥവാ ബിരിയാണി കിട്ടിയാലോ അല്ലേ?
ആ, കിട്ടിയാലോ? അതെ, ബിരിയാണി കിട്ടിയാലോ?
അതെ ചേച്ചി.
Thank you.
Okay okay, ഈ സമ്മാനം പിടിച്ചോളൂ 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 പിടിച്ചോളൂ. ഇനി ഉച്ചയ്ക്ക് നമുക്ക് ടിഫിനൊക്കെ കൊണ്ടുവരണേ, ഈ ഇതിൽ കൊണ്ടുവന്നാൽ മതി.
Okay, thank you.
Okay, അപ്പൊ thank you എല്ലാവരോടും, മൂന്നാൾക്കാരും നമ്മുടെ ഒപ്പം സഹകരിച്ചതിന്. അപ്പൊ മറക്കണ്ട, നമ്മുടെ ഓഗസ്റ്റ് 18-ാം തീയതി നമ്മുടെ മഹാറാണി ജ്വല്ലേഴ്സിന്റെ ഉദ്ഘാടനമാണ്.
അപ്പോൾ ഓക്കെ, thank you.
ഓക്കെ, അപ്പോ ഞാനിപ്പോ നിൽക്കുന്നത് നമ്മളെ ഓട്ട ചേട്ടാ, ഇത് ഗുഡ്സ്.
Taxi stand.
നമ്മൾ ഓട്ടോ സ്റ്റാൻഡിൽ കയറി, നമ്മൾ പച്ചക്കറി പീടിക കയറി, ഫ്രൂട്ട്സ് കയറി, ഇതിപ്പോ ഗുഡ്സ് സ്റ്റാൻഡ്.
അതെ അതെ അതെ.
നമ്മളെ ഗുഡ്സ് ഓടിക്കുന്ന ചേട്ടന്മാരൊപ്പാണ്. അപ്പൊ ചേട്ടന്മാരെ, നമ്മളെ മഹാറാണി ജ്വല്ലറിന്റെ ഉദ്ഘാടനമാണ് വരുന്ന തിങ്കളാഴ്ച 10:30-ക്ക്. അപ്പൊ മറക്കണ്ട, ഒരുപാട് ഓഫറുകൾ.
ഇതെവിടെയാണ്?
തലശ്ശേരി നാരങ്ങാപ്പുറം റോഡിന്റെ അടുത്ത്, നാരങ്ങാപ്പുറം റോഡിന്റെ ഉദ്ഘാടനം ഉണ്ട് കേട്ടോ.
അപ്പൊ തലശ്ശേരി നാരങ്ങാപ്പുറം.
അവിടെയും പറഞ്ഞാണ്. അപ്പൊ ഒരു നിമിഷം, ഒരു സംഭവം നമുക്ക് കുറെ പേരോട് പറയാലോ. അപ്പൊ നമ്മുടെ ഉദ്ഘാടനം ഒരുപാട് ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്. 4 ഗ്രാം മുകളിലുള്ള പർച്ചേസ് ഒരു ഗോൾഡ് കോയിൻ, പിന്നെ പർച്ചേസ് ചെയ്യാൻ വരുന്നവർക്ക് എല്ലാവർക്കും സമ്മാനമുണ്ട്. പിന്നെ 1% പണിക്കൂലി നമ്മൾ സ്പെഷ്യൽ കൗണ്ടർ ആഭരണങ്ങൾ കൊടുക്കുന്നുണ്ട്. നഗാസ്, ചെട്ടിനാട്, കേരള കളക്ഷൻ, ബോംബെ, ഇതൊക്കെ സ്പെഷ്യൽ കൗണ്ടറായി സെറ്റ് ചെയ്തിട്ട് 1% പണിക്കൂലിയില്.
അത് എങ്ങനെയാ, ഉദ്ഘാടനം മാത്രമാണോ?
അല്ല, നമ്മൾ കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവും അത്. എത്ര ദിവസം പറയില്ല, കുറച്ച് ദിവസത്തേക്ക് നമ്മളുണ്ടാവും ഉദ്ഘാടനത്തോടനുബന്ധിച്ച്. പിന്നെ ഉൽപാദന വിലയിലാണ് നമ്മൾ സ്വർണം കൊടുക്കുന്നത്. അത് ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റിയാണ്.
കമ്മ റേറ്റാ?
ഉൽപാദന വിലയിൽ അത് അത്ര എല്ലാ ജ്വല്ലറിയും കൊടുക്കുന്ന ഒരു കാര്യമല്ല. ഉൽപാദന വിലയിലാണ് നമ്മൾ കൊടുക്കുന്നത്. മാത്രമല്ല ഡയമണ്ട് നെക്ലേസും നമ്മൾ എന്ത് സമ്മാനം കൊടുക്കും. പക്ഷെ അത് നറുക്കെടുപ്പിലൂടെ കിട്ടുള്ളൂ. പക്ഷെ നറുക്കെടുപ്പിൽ പങ്കെടുക്കേണ്ട ഒരു വൗച്ചറിലൂടെ പൂരിപ്പിച്ച് കാര്യം ആ ബോക്സിൽ ഇടണം. എന്നിട്ട് നറുക്കെടുത്ത് കിട്ടുന്നവർക്കേ കിട്ടുള്ളൂ.
ഉദ്ഘാടനം ടൈം അല്ലേ?
പക്ഷെ അത് ഉദ്ഘാടന ദിവസമാണ് ആ നറുക്കെടുപ്പ് നടക്കുന്നത്.
ആ സമയത്ത് നമ്മൾ കാണണം.
ഉണ്ടാവണം. പക്ഷെ അതിനൊരു വൗച്ചർ നമ്മളിപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും തരികയാണ്.
ഓ
സാധാരണ നമ്മൾ ചോദ്യം കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് കൊടുക്കുക, ചോദിക്കില്ല നമ്മളെ ഏട്ടന്മാരല്ലേ.
ഓ നാല് പേര്.
നിങ്ങൾ എത്ര പേരുണ്ട്? 1 2 4 പേര്. ഇതാ രണ്ടെണ്ണം പിടിക്ക്.
അഞ്ച് അഞ്ച്
3
നമ്മളെ മെക്കാനിക് ഉണ്ട്, അഞ്ചുണ്ട്.
4 5.
ആ മനോട്ടെ.
ഇതാ.
നമ്മൾ മെക്കാനിക് ഉണ്ട്.
അപ്പൊ എല്ലാരും നിങ്ങൾക്ക് വരാൻ പറ്റില്ല, നിങ്ങൾ കുടുംബക്കാരെ പറഞ്ഞേക്കുക, പേരും കാര്യങ്ങളും പൂരിപ്പിച്ച് അതിലിടുക.
അപ്പൊ ഞമ്മ
ഹായ്, നല്ല ചൂടുള്ള കടല. അപ്പൊ ഞങ്ങളെ കടല നിന്നോണ്ടിരിക്കാം കൂത്തുപറമ്പ്. അപ്പൊ ഇന്നത്തെ നമ്മളെ യാത്ര നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ലൈറ്റൊക്കെ പോയി തുടങ്ങി. ഇനിയിപ്പോ നമ്മൾ ക്യാമറയിലെടുത്ത് ശരിയാവില്ല. അപ്പൊ ഓക്കെ, അപ്പൊ നാളെ വീണ്ടും നമ്മള് തലശ്ശേരിന്റെ മറ്റു പല ഭാഗങ്ങളിൽ നമ്മൾ പോവും. നമ്മുടെ മഹാറാണി ജ്വല്ലറിയുടെ ഗ്രാൻഡ് റീ ഓപ്പണിങ്ങിനെ പറ്റി പറയാനും ഒരുപാട് മനുഷ്യന്മാരെ നമ്മൾ കാണാനും സമ്മാനം കൊടുക്കാനും. അപ്പോ അതുവരേക്കും this is Hari signing off. Thank you.
Kallarackal Maharani Jewellers, Bank Road, Kannur, AVK Nair Road, Thalassery, MO Road, Thrissur.